ഹായ് ഗേൾസ്, അപ്പോൾ നമ്മളിന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ചെറിയൊരു പണിയുണ്ട് കേട്ടോ പാടത്ത്. അപ്പോൾ അതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗായാലോ.
മിനി വ്ളോഗൊന്നുമല്ല, മിനി day in my ലൈഫാണ് കേട്ടോ. രാവിലെ തന്നെ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഞാറ് നടാനാണ് കേട്ടോ പോയത്. അവിടെ പന്നിശല്യം ആയതുകൊണ്ട് ചുറ്റും ഒരു വേലി കെട്ടാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
ഇവിടെ ഞാറ് നട്ടിരിക്കുകയാണ്. പന്നി ശല്യം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേലി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ചുറ്റും. കണ്ടോ?
ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ അമ്മ വന്ന് നെല്ലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേലി കെട്ടാനാണ് വന്നത്. അതിൻ്റെ ചുറ്റും ജസ്റ്റ് കോല് കുത്തി അതിൽ കമ്പി ചുറ്റി വയ്ക്കുക കേട്ടോ. പന്നിശല്യം അത്രയും ഉണ്ട്. പിന്നെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോഴേക്കും അവർ രണ്ടാളും തന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. എനിക്ക് സാധനം കൊണ്ട് കൊടുക്കുക, അത് അവർ കണ്ട് നോക്കുക, വീഡിയോ എടുക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ സാധനം. അങ്ങനെ ഞങ്ങൾ കുത്തി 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 ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് വേലിയാണ് കേട്ടോ കെട്ടി കൊടുക്കുന്നത്. പിന്നെ എനിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടും പിന്നെ എൻ്റെ സെൽഫി സ്റ്റിക്ക് കാലങ്ങളെ എടുത്തത് കൊണ്ടും ഞാൻ അത് വെച്ചിട്ട് കുറേ വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ കമ്പിയെടുത്ത് അതിൽ ചുറ്റും ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അതിലൊരു 3 റൗണ്ടൊക്കെ വരും ആ കമ്പി. അപ്പോൾ അതിന് മൊത്തം നെല്ലിട്ട് അവിടെ അതിൻ്റെ ചുറ്റും ഞങ്ങൾ ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു day in my life ചെയ്യുന്നത്. അത് അതിൻ്റെതായ തെറ്റുകളും എല്ലാം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഒരു റൗണ്ട് കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ റൗണ്ടിലേക്ക് വരികയാണ്. അങ്ങനെ 2 റൗണ്ടും കഴിഞ്ഞു, 3 റൗണ്ട് തികഞ്ഞില്ല. പിന്നെ വന്നിട്ട് കുറച്ച് കരിമ്പ് മുളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാടത്ത് കുത്തിയിടാൻ വേണ്ടിയിട്ട് അത് ഞാൻ എടുത്തിട്ട് വരാനാണ് പോയത്.
അതുകൊണ്ട് കുത്തിയിട്ടിട്ട് വരാം കേട്ടോ. എവിടെ കുത്തിയിട്ടെന്നൊന്നും അറിയില്ല. എന്തായാലും എനിക്കിത് കൊണ്ടുപോകണ പണി മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അവർ ചെയ്തോളും. അത് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം.
പണിയൊക്കെ കഴിഞ്ഞ് നേരെ പോയത് ചാലിലാണ്. ചാലിലാണ് നിറയെ വെള്ളം വന്നിട്ടുണ്ട്. അതിൽ പോയി കൈമുഖം കഴുകിയിട്ട് ഇനി വേണം ക്ലാസ്സിലേക്ക് പോകാൻ റെഡിയാവാൻ. അങ്ങനെ ഒരു കുളിയും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നേരെ ഞാൻ ക്ലാസ്സിൽ പോകാൻ റെഡിയാകാൻ പോവാണ്. ഇന്നാണ് ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് സെമ്മിലെ ഫസ്റ്റ് എക്സാം. നല്ല പേടിയുണ്ട്. മേജറാണ്, മാത്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം പഠിച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാലും ഒരു വിശ്വാസത്തിൽ പോയതാണ്. പക്ഷേ എക്സാം എങ്ങനെയുണ്ടെന്ന് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം കേട്ടോ. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. മേക്കപ്പ് പറഞ്ഞാൽ അത്ര ഒന്നുമില്ല, ജസ്റ്റ് കണ്ണെഴുതി പൊട്ട് തൊട്ട് ചന്ദനക്കുറി വെച്ചു. ഇതാണ് എൻ്റെ മേക്കപ്പ്. അങ്ങനെ അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പഠിക്കാനിരിക്കാൻ പറഞ്ഞാൽ പഠിക്കാനിരിക്കുകയാണ് കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടി വെറും അഭിനയമാണ്, കാരണം ഒന്നും എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് പഠിക്കാനിരുന്നു. പിന്നെ നേരെ ഞാൻ പോയി ബാഗ് എടുത്തു കേട്ടോ. കാരണം ഒന്നും മറക്കാൻ പാടില്ല എക്സാമിന്. പേന, പെൻസിൽ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ആക്കി വെച്ചില്ലെങ്കിൽ ഞാൻ എന്തായാലും ധൃതിയിൽ പോകുമ്പോൾ മറക്കട്ടെ. അപ്പോൾ നേരെ ഞാൻ ബാഗ് എടുത്തു. ബാഗ് എടുത്ത് ആദ്യം വെച്ചത് എൻ്റെ പേഴ്സാണ് കേട്ടോ. പൈസ ഇല്ലാണ്ട് എന്താണല്ലേ. അപ്പോൾ പൈസ ആദ്യം വെച്ചു. അത് കഴിഞ്ഞിട്ട് കാൽക്കുലേറ്ററാണ്, കാരണം മാത്സ് അല്ലേ, അപ്പോൾ മെയിനായിട്ട് വേണ്ടത് കാൽക്കുലേറ്ററാണ്. അത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പൗച്ച് എടുത്ത് അത് കഴിഞ്ഞ് എക്സ്ട്രാ 2 പേന എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം ഒരു സേഫ്റ്റിക്ക് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിനായി ഐഡൻറ്റി കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം എടുത്തപ്പോഴാണ് ഒരു കാര്യം പറഞ്ഞത്, പഠിക്കാനുള്ള ബുക്ക് എടുത്തിട്ടില്ല. കാരണം ഞാൻ ഒരു എക്സാമിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് തന്നെ കോളേജിലെത്തും. അപ്പോൾ അവിടെ ഇരുന്ന് പഠിക്കണ്ടേ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ബുക്ക് എടുത്ത്, ഇത് പഴയ സുവോളജി ബുക്കാണ് കേട്ടോ, ഇപ്പം ഞാൻ റഫ് ബുക്കായി യൂസ് ചെയ്യണം. അങ്ങനെ 2 ബുക്ക് എടുത്തു. പിന്നെ മാത്സ് അസൈൻമെൻ്റ് ഉണ്ട്, അത് നോക്കി പഠിക്കാൻ വേണ്ടി അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം എടുക്കുമ്പോഴേക്കും അമ്മൂമ്മ അവിടെ നിന്ന് വിളിക്കാൻ തുടങ്ങി, ഫുഡ് കഴിക്കാൻ വാ, കാരണം സമയമായി പോകാൻ. അപ്പോൾ ഫുഡ് കഴിക്കാണ്ട് പോയാൽ എൻ്റെ കഥ കഴിയും. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ വാ, ഫുഡ് കഴിക്കാൻ വാ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി ഞാൻ ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മുഖം ഇപ്പം മാറും, കാരണം എന്താ, ഞാൻ ചോറ് കഴിക്കുമ്പോൾ മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ട കൂട്ടാൻ. എനിക്ക് പപ്പായ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കുമ്പളങ്ങ എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ പപ്പായ ഇന്നലെ രാത്രി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് സങ്കടം പറയണം. അങ്ങനെ റെഡിയാകുമ്പോഴേക്കും നല്ല മഴക്കാറും മഴയും അടിപൊളി. കാരണം ഫസ്റ്റ് എക്സാം തന്നെ ഇങ്ങനെ കുളമായി, എന്താവോ എന്തോ എന്നാണൊക്കെയാണ് ഞാൻ അവിടെ പറയണത്. നോക്കണ സമയം 11:15. അപ്പോൾ 11:30-ക്ക് ബസ്സാണ്. അപ്പോൾ മെല്ലെ ഞാൻ ഇറങ്ങിയിട്ടാ. അങ്ങനെ ഇറങ്ങി നോക്കണു, നല്ല മഴ പെയ്തു ഞാൻ ഇറങ്ങണ സമയത്ത് കേട്ടോ. ഒടുക്കത്തെ മഴ പറഞ്ഞാൽ ഒടുക്കത്തെ മഴ. ഞാൻ എൻ്റെ മനസ്സിൽ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് എക്സാം തന്നെ ഇങ്ങനെ കൊള്ളാമെന്ന് സത്യത്തിൽ വിചാരിച്ചില്ല എന്നാണ്. അങ്ങനെ മഴ പെയ്തു. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ നനയാണ്ട് കോളേജ് എത്തിയപ്പോൾ അവിടെ മഴയും ഇല്ല ഒന്നുമില്ല, ഒടുക്കത്തെ വെയിലുമാണ് കേട്ടോ. എൻ്റെ അവിടെ നല്ല മഴയും കോളേജിൽ നല്ല വെയിലും. അങ്ങനെ ക്ലാസ്സിലെത്തി പിള്ളേരൊക്കെ നേരത്തെ വന്ന് പഠിക്കാനിരുന്നു, ഞാൻ മാത്രം ഒന്നുമില്ല. അങ്ങനെ ഞാനും കുറച്ച് എന്തൊക്കെയോ പഠിക്കണ പോലെയൊക്കെ കാട്ടി. ലാസ്റ്റ് എക്സാമൊക്കെ കഴിഞ്ഞു കേട്ടോ.
എക്സാം കഴിഞ്ഞ് എക്സാമിന് പൊട്ടിയെന്ന് അറിഞ്ഞതോടെ ഞാൻ വീഡിയോ എടുക്കൽ നിർത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.